ഹലോ my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഇന്ന് ദീപാവലി വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ കുറച്ച് സ്നാക്സ് കാര്യങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 4 മണിയൊക്കെ ആകുമ്പോൾ രംഗോലി ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. വലിയ പിടുത്തമൊന്നുമില്ലെങ്കിലും മൊബൈലിലെ ഡിസൈനൊക്കെ തപ്പിയെടുത്ത് ഞാനും എൻ്റെ മക്കളും കൂടെ രംഗോലി ഇടാനായിട്ട് തയ്യാറെടുത്തു. 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ നിർത്തി വെച്ചത് ഏകദേശം 6 മണിയായിട്ടോ. അതിനിടയ്ക്ക് ഞാനും മോളായിട്ടുള്ള അടിയും വഴക്കും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫോണിൽ നോക്കിയിട്ട് ഞങ്ങൾ ഒരുവിധം രംഗോലി അങ്ങ് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഫൈനലി ദീപമൊക്കെ കത്തിച്ച് വെച്ചപ്പോൾ ഈ ഒരു ഇതിലാണ് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് താഴെ ഈ ആളില്ലാത്ത കാരണം ഞാൻ താഴെ കുറച്ച് 2 വിളക്ക് കത്തിച്ച് വെക്കാനായിട്ട് പോകുന്ന പോക്കാണ് ഇതിപ്പോൾ. മോള് താഴെ നിന്ന് വീഡിയോ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ കിടക്കട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ദീപമെല്ലാം കത്തിച്ചൊക്കെ വെച്ചു, വീട്ടിൽ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുണ്ട്. അവർക്ക് നമ്മൾ മിഠായിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോകുന്നത്. അവരിങ്ങോട്ട് കൊണ്ടുവരും, നമ്മൾ അങ്ങോട്ടും കൊടുക്കും. അങ്ങനെയാണ് ഫുള്ള് എല്ലാ വർഷവും പതിവ്. ഞങ്ങൾ ഈ പ്രാവശ്യം ഞാനങ്ങനെ കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ മിഠായിയായിട്ട് നമ്മൾ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അതിന് താഴെ ഇതാണ് ഞങ്ങളുടെ ഈ കാമ്പൗണ്ട് കേട്ടോ. ഈ കാമ്പൗണ്ടിൽ എല്ലാം ഫുൾ ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അപ്പം മക്കൾ കുറച്ച് നേരം താഴെ നിന്ന് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾ പോകാനൊരുങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് മിഠായി എല്ലാം എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ പോകാനായിട്ട് അങ്ങനെ ഇറങ്ങി. ഞാൻ വാങ്ങിയത് അധികം മിഠായി ഒന്നും പറ്റില്ല, എൻ്റെ ഒരു 3-4 ഫ്രണ്ട്സിന് കൊടുക്കാനായിട്ട്. ഇതല്ല, ഇതുപോലെ ഒരു ടിന്നും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 2 ബോക്സാണ് ഞാൻ വാങ്ങിയത്. ബോക്സ് വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പം ഞാൻ നേരെ അവിടെ ചെന്നു. എൻ്റെ കൂട്ടുകാരിയുടെ കൂടെ കുറച്ച് നേരം അവളുമായിട്ട് കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ അവിടെ കുറേ ഗ്രൗണ്ടിൽ കുറേ കുട്ടികളുണ്ടായിരുന്നു. മക്കളുമാർ അവരുടെ കൂടെയും കുറച്ച് നേരം കളിച്ചു. അങ്ങനെ കുറേ ടൈമിങ് അത് അവിടുത്തെ മക്കളുമാരുടെ കൂടെ ഞങ്ങളുടെ മക്കളും കളിച്ചു. അങ്ങനെ അങ്ങനെ കുറേ ടൈമിങ്ങൊക്കെ പോയിരുന്നു. ഞങ്ങൾ തിരിച്ച് വീണ്ടും ഞങ്ങളുടെ ഭാഗത്തേക്ക് തിരിച്ചു പോരുന്നു. ഇവിടെ കുറേ നേരം മക്കൾ ഞാനുമായിട്ട് പടക്കം പൊട്ടീരും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം പപ്പ ഇല്ലാത്തത് കാരണം തന്നെ വലുതായിട്ടൊന്നും ഞങ്ങൾ ആഘോഷിച്ചില്ല. ചെറിയ രീതിയിലുള്ള ആഘോഷമേ ഉള്ളായിരുന്നു. കുറച്ച് പടക്കമൊക്കെ മേടിച്ചു. മക്കളുടെ സന്തോഷമല്ലേ. അപ്പോൾ അവർക്ക് മോന് ഭയങ്കര നിർബന്ധമാണ് പടക്കമൊക്കെ വേണമെന്ന്. അപ്പോൾ അവന് വേണ്ടി കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു. അതിനിടയ്ക്ക് എൻ്റെ മോള് ഭയങ്കര ഡാൻസ് കളിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ അവിടെ പോയപ്പോഴാണെങ്കിൽ ഓരോ ഫ്രണ്ട്സിനെ കൂടെ നിന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൽ ഒരാളുടെ മാത്രം എനിക്ക് എടുക്കാൻ പറ്റില്ല ആ സമയത്ത്, ആൾ നല്ല ബിസിയായിരുന്നു, എനിക്കതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ബാക്കി എല്ലാവരുടെയും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ ദീപാവലി ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വലിയ ആഘോഷങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു ചെറിയ ദീപാവലി ആഘോഷം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് എൻ്റെ മക്കളുടെ കൂടെയും കുറച്ച് ദീപാവലിയൊക്കെ ആഘോഷിച്ചു, പടക്കം പൊട്ടിയും കാര്യങ്ങളും. അപ്പോൾ എല്ലാവർക്കും thank you, thank you very much. Happy Deepavali.